metalstaircase നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, STAIRCASE മാത്രമല്ല, മെറ്റൽ റിലേറ്റഡ് ആയിട്ടുള്ള വർക്കുകളാണ് നമ്മളുടെ കമ്പനി ചെയ്യുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ശരിക്കും വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എന്ത് വർക്കായിക്കോട്ടെ ഒരു വ്യക്തിനെ അല്ലെങ്കിൽ ഒരു കമ്പനിയെ ഏൽപ്പിക്കുന്നുണ്ടെങ്കിൽ മിനിമം ഒരു നാല് കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമത്തെ കാര്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യം ആ ഒരു കമ്പനീന്റെ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിന്റെ ക്രെഡിബിലിറ്റി തന്നെയാണ്. ഫസ്റ്റ് നോക്കേണ്ടത് അതാണ്. അവർ ഇത്രയും കാലം ചെയ്ത പ്രൊജക്ട്സുകൾ, അവർക്കുള്ള ബാഡ് മാർക്കുകൾ എന്തൊക്കെയാണ്, നെഗറ്റീവുകൾ എന്തൊക്കെയാണെന്നുള്ളത് ഇന്നത്തെ കാലത്ത് ഈസി ആയിട്ട് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നുള്ളതാണ്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് തന്നെ. പിന്നെ അത് അത് എങ്ങനെ കിട്ടണം, ഈസി ആയിട്ട് കിട്ടും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ സോഷ്യൽ മീഡിയ പേജുകൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. രണ്ടാമത്തെ കാര്യം, ഇവർ പറഞ്ഞ കൊട്ടേഷനിൽ തന്നിരിക്കുന്ന സ്പെസിഫിക്കേഷൻ നോക്കണം, ഇമ്പോർട്ടന്റ് ആണ്. അതായത് നിങ്ങളൊരു metalstaircase ചെയ്യുവാണെങ്കിൽ, സിംഗിൾ സ്ട്രിങ് STAIRCASE ആണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനുപയോഗിച്ചിരിക്കുന്ന പൈപ്പിന്റെ സൈസ് എത്രയാണ്, ആ പൈപ്പിന്റെ തിക്നെസ് എത്രയാണ് നോക്കണം. മാത്രമല്ല ഇതിന്റെ മുകളിൽ വെക്കുന്ന നമ്മളുടെ സ്റ്റെപ്പിന്റെ സപ്പോർട്ട് കൊടുക്കുന്ന എം എസിന്റെ പ്ലേറ്റ് ഉണ്ട്. ഈ എം എസിന്റെ പ്ലേറ്റിന്റെ തിക്നെസ് എത്രയാണ്, സിക്സ് എം എം ആണോ, എയ്റ്റ് എം എം ആണോ, ടെൻ എം എം ആണോ? സിംഗിൾ സ്ട്രിങ് ഒക്കെ ആണെങ്കിൽ നിർബന്ധമായിട്ടും ടെൻ എം എം പ്ലേറ്റ് തന്നെ നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യണം എന്നുള്ളതാണ്, അതിന്റെ സ്റ്റെബിലിറ്റിയും സ്ട്രെങ്ത്തും ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ അതിന്റെ പൈപ്പ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിംഗിൾ സ്ട്രിങ് ആണെങ്കിൽ നിങ്ങൾ ഒരു അഞ്ചുക്ക് അഞ്ച് സൈസോ അല്ലെങ്കിൽ ആറ് മൂന്ന് സൈസോ ആറ് ആറ് സൈസോ ഇതിലേതെങ്കിലുമൊക്കെ ഒരു പൈപ്പ് വേണം നിങ്ങൾ മിനിമം ചൂസ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇത്രയും കാര്യം. പിന്നെ അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ്, നമ്മൾ സിംഗിൾ സ്ട്രിങ് പൈപ്പ് വെക്കും, അതിന്റെ മുകളിൽ പ്ലേറ്റ് വെക്കും, പ്ലേറ്റിന് സപ്പോർട്ടായിട്ട് ഒരു പൈപ്പ് വെക്കും, അതിന്റെ സൈസും തിക്നെസ്സും എത്രയാണ്. ഇതിലൊക്കെ പല രീതിയിലുള്ള കാര്യങ്ങളും ചെയ്യാൻ പറ്റും ആളുകൾക്ക്. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് വേണം നിങ്ങൾ സ്പെസിഫിക്കേഷൻ തീരുമാനിക്കാൻ. അപ്പോൾ രണ്ടാമത് നിങ്ങൾ മൂന്ന് കൊട്ടേഷൻസ് എടുക്കണം. അതിൽ മൂന്ന് കൊട്ടേഷനിൽ സ്പെസിഫിക്കേഷൻ ആണോ എന്ന് ചെക്ക് ചെയ്യണം. അടുത്തൊരു കാര്യം, സൈറ്റിൽ വർക്ക് ഏതെങ്കിലും ഒരു ടീമിനെ നിങ്ങൾ എഗ്രി ചെയ്ത് കഴിഞ്ഞാൽ സൈറ്റിൽ വരുന്ന മെറ്റീരിയലും നമുക്ക് തന്ന കൊട്ടേഷനിലെ സ്പെസിഫിക്കേഷനും കറക്റ്റ് ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. അത് വേണ്ടേ? അത് വേണം, നിർബന്ധമായിട്ടും അത് വേണം. അപ്പോഴാണ് നമുക്ക് തന്ന പ്രൈസിന് അനുകൂലമായിട്ടുള്ള ആ കൊട്ടേഷനുമായി അനുകൂലമായിട്ടുള്ള അതേ മെറ്റീരിയൽ തന്നെയാണ് സൈറ്റിൽ വന്നിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. ഇത് വർക്കെല്ലാം കഴിഞ്ഞാൽ പിന്നെ ഇത് മെറ്റീരിയലിന്റെ തിക്നെസ്സും കാര്യങ്ങളും കണ്ടുപിടിക്കാൻ അത്ര ഈസി അല്ല. അപ്പൊ അത് നിങ്ങൾ ചെക്ക് ചെയ്യണം. മൂന്നാ അടുത്തൊരു കാര്യം പറയാനുള്ളത്, ഇവരെ മുമ്പത്തെ പ്രൊജക്ട്സ് നിങ്ങൾ കണ്ടിട്ട് വർക്കിന്റെ ക്വാളിറ്റി നിർബന്ധമായിട്ടും നിങ്ങൾ ചെക്ക് ചെയ്യണം.